മനുഷ്യ സമൂഹം അധപ്പതിച്ചു പോകുന്ന വല്ലാത്ത ദാരുണമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാക്ഷര കേരളം എന്നുള്ളത് മാറ്റിയിട്ട് രാക്ഷസ കേരളം എന്ന പേരിലേക്കാണ് നമ്മൾ അധപ്പതിച്ച് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്. ഖുർആൻ പറയുന്നുണ്ട്, മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗത്തെ പോലെ ആകുമെന്നല്ല ഖുർആൻ പറഞ്ഞത്. ബൽഹും അളല്ല്, മൃഗത്തെക്കാൾ അധപ്പതിക്കും, മൃഗത്തെക്കാൾ മോശപ്പെട്ടവനായി മാറുമെന്ന അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത്. ജന്മം കൊണ്ടും പേരുകൊണ്ടും മാത്രം മനുഷ്യരായി മാത്രം നമ്മൾ മാറിയിരിക്കുകയാണ്. മനുഷ്യന്റെ ഒരു സ്വഭാവവും ഒരു മനുഷ്യത്വവും തൊട്ടു തീണ്ടിയിട്ടില്ല എന്നുള്ളതാണ് ഈ സമകാലിക സംഭവങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്ന വലിയ പാഠം. ഞാൻ ഓർക്കുകയാണ്, ഗ്രീക്കിന്റെ നഗരവീഥിയിലൂടെ ഡയോജനീസ് ഒരു ചൂട്ടും കത്തിച്ച് നടന്നുപോയി പട്ടാപ്പകൽ. ഇതേപോലെ നട്ടുച്ച സമയത്ത് സൂര്യൻ കത്തിജ്വലിക്കുന്ന പ്രകാശത്തിന്റെ ഇടയിൽ ഗ്രീക്കിന്റെ തെരുവീഥികളിലൂടെ പട്ടാപ്പകൽ ചൂട്ടും കത്തിച്ച് നടന്നു പോവുകയാണ് ഡയോജനീസ്. എന്താ ആളുകൾ വിളിക്കുക? പ്രാന്തനെന്നല്ലേ വിളിക്കുക? ആരെങ്കിലും പകലിൽ വെളിച്ചം കത്തിച്ച് നടന്നു പോവോ? ടോർച്ചടിച്ചുകൊണ്ട് പകല് നടക്കുവോ? ആളുകൾ ഇതേ ഡയോജനീസിനെ ഭ്രാന്തനെന്ന് കളിയാക്കാൻ തുടങ്ങി. അങ്ങാടിയിൽ കൂടിയ ആളുകൾ ഈ ഡയോജനീസ് എന്ന ചിന്തകനോട് ചോദിച്ചു, എന്താണ് മനുഷ്യ ഈ പട്ടാപ്പകൽ സൂര്യൻ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുമ്പോ ഈ വെയിലത്ത് നീ ചൂട്ടും കത്തിച്ച് നടന്നു പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഡയോജനീസ് പറഞ്ഞ വലിയ മറുപടിയുണ്ട്, ചിന്തനീയമായ വലിയ മറുപടി. ഡയോജനീസ് അവിടുന്ന് പറയുകയാണ്, ഞാൻ മനുഷ്യനെ തിരയുകയാണ്, ഞാൻ മനുഷ്യനെ തിരയുകയാണ്. രൂപം കൊണ്ടുള്ള മനുഷ്യനെയല്ല, കോലം കൊണ്ടുള്ള മനുഷ്യനെയല്ല, അങ്ങനെ എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യത്വമെന്ന മാനവികത എന്ന ഏറ്റവും വലിയ സ്വഭാവ ഗുണമുള്ള ഒരു മനുഷ്യനെയെങ്കിലും ഇവിടെ കാണാൻ പറ്റുമോ എന്നൊരു തെരച്ചിലാണ് ഞാനെന്ന വലിയ ചിന്ത സമ്മാനിച്ച ഡയോജനീസ് കാലങ്ങൾക്ക് മുമ്പാണ്. ആ ഡയോജനീസ് ഒക്കെ ഇന്ന് ജീവിച്ചിരുന്നെങ്കിലോ പട്ടാപ്പകൽ ചൂട്ട് കത്തിച്ചാൽ പോലും കാണാത്ത വിധം മനുഷ്യത്വം അധപ്പതിച്ചു പോയിട്ടുണ്ടെങ്കിൽ, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഖുർആൻ പഠിപ്പിച്ചു തരികയാണ്, ബൽഹും അളല്ല്, മൃഗത്തെക്കാൾ അധപ്പതിക്കും.